നമസ്കാരം, ഞാൻ സുധീഷ് ശാന്തിയാണ്. Bharathiya Jyothisham എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രോഹിണി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. രോഹിണി നക്ഷത്രക്കാർക്ക് പതിനെട്ട് വയസ്സിനും മുപ്പത്താറ് വയസ്സിനുമിടയിൽ പല വിധത്തിലുള്ള ദുർഘടങ്ങളെയും വ്യതിയാനങ്ങളെയും നേരിടേണ്ടതായി വരും. എന്നാലും അവരുടെ ജീവിതത്തിന്റെ മധ്യത്തിലും അന്ത്യത്തിലും വളരെ സുഖമനുഭവിക്കുന്നവരായിട്ടാണ് പൊതുവെ കണ്ടുവരുന്നത്. ഒരു നിശ്ചിത പാതയിലൂടെ വളരെ ശ്രദ്ധയോടെ സഞ്ചരിച്ചായിരിക്കണം ഉന്നതിയിലെത്തേണ്ടത്. മറ്റൊരാളിൽ വിശ്വാസമർപ്പിച്ച് ചുമതലകൾ നൽകരുത്. സഹകരിച്ചു പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ വളരെ കരുതലോടെയായിരിക്കണം പെരുമാറേണ്ടത്. ഒരാളുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ രോഹിണി നക്ഷത്രക്കാർക്ക് എളുപ്പത്തിൽ കഴിയും. മുൻകൂട്ടി കാര്യങ്ങൾ കണ്ടെത്താൻ ഇവർക്ക് കഴിയും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്നാൽ സ്വന്തം കാര്യങ്ങളെ കണ്ടെത്തി സ്ഥിരമായ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി പ്രവർത്തിക്കുവാൻ ഇവർക്കാകില്ല. ഒരാളെ അതിരറ്റ് സ്നേഹിക്കുന്നത് പോലെ തന്നെ വിരോധിയാവാനും എന്ത് ഉപദ്രവം ചെയ്യാനും രോഹിണി നക്ഷത്രക്കാർ മടിക്കില്ല. ആത്മപ്രശംസ നടത്തുന്നവരാണ് രോഹിണി നക്ഷത്രക്കാരിൽ അധികം പേരും. സത്യവും ആത്മാർത്ഥതയും പലർക്കും ഉണ്ടെങ്കിലും വേണ്ട രീതിയിൽ അത് പ്രയോജനപ്പെടുത്താറില്ല. സഹനശക്തിയും ക്ഷമാശീലവും പലർക്കും ഉണ്ടാവാറില്ല. തുല്യത വിട്ട് അന്യരോട് പെരുമാറാൻ രോഹിണി നക്ഷത്രക്കാർക്കാവില്ല. ജീവിതം പല പരിവർത്തനങ്ങൾക്കും വിധേയമാകും. മുൻകൂട്ടി നിശ്ചയിച്ച ഒരു ലക്ഷ്യവും ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കില്ല. പല പ്രവൃത്തികളിലും ഇവർ വിജയിക്കുമെങ്കിലും സ്വഭാവം പലർക്കും ശരിയല്ലാതെ വരുന്നതുകൊണ്ടും സ്വതന്ത്ര ചിന്ത കൂടുതലാകുന്നതുകൊണ്ടും ഒരു സ്ഥാനത്തും സ്ഥിരമായി ഇരിക്കാൻ ഇവരെ കൊണ്ടാവില്ല.
മറ്റുള്ളവർ ഇവരെ സ്ഥാനഭ്രഷ്ടരാക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് എപ്പോഴും ചെലവ് കൂടും. ഇതൊക്കെ പൊതുവെ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. വരവ് ചെലവുകളെ പരിഗണിക്കാതെ സ്വന്തം സുഖസുഷുപ്തിക്കായി ധാരാളിത്തം കാണിക്കുന്നത് കൊണ്ടാണ് തൊഴിലിലും വ്യാപാരങ്ങളിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയുന്നത്. അവയിലൊക്കെ കൂടെ കൂടെ പല മാറ്റങ്ങളും വന്നു ചേരും. മാതൃഭക്തി കൂടുതലുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് പിതാവിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾ വളരെ കുറഞ്ഞേ കാണുകയുള്ളൂ. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞ അനുഭവങ്ങളും ലക്ഷണങ്ങളും ഉണ്ടാകും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യവതികളും ആകർഷണീയമായ ശരീരവടിവോട് കൂടിയവരുമാണ്. ആഡംബരമായി അണിഞ്ഞൊരുങ്ങുവാനും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ച് സുന്ദരികളാകാനും താൽപ്പര്യമുള്ളവരാണെങ്കിലും അത്തരത്തിലുള്ള സ്വഭാവദൂഷ്യം ഇവരിൽ കാണുകയില്ല. എന്നാൽ ചില ഹൃദയ ദൗർബല്യങ്ങൾ ഇവർക്കുണ്ട് താനും. ഗൃഹജീവിതത്തിൽ പരാജയമുണ്ടാകില്ല. കുടുംബാംഗങ്ങളുടെ സ്നേഹവാത്സല്യങ്ങൾക്ക് ഇവർ പാത്രീഭവിക്കും. ക്ഷിപ്രകോപവും ക്ഷിപ്രപ്രസാദവും ഇവരിൽ കാണുന്നു. നല്ല ഭർത്താവിനെയും സന്താനങ്ങളെയും ഇവർക്ക് ലഭിക്കും. ഇതും രോഹിണി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. രോഹിണി നക്ഷത്രക്കാരുടെ ദേവത ബ്രഹ്മാവാണ്. ഇവരുടെ ഗണം മനുഷ്യഗണമാണ്. രോഹിണി നക്ഷത്രക്കാരുടെ മൃഗം നൽപ്പാമ്പാണ്. ഇവരുടെ പക്ഷി പുള്ളും. രോഹിണി നക്ഷത്രക്കാരുടെ വൃക്ഷം ഞാവലുമാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച താങ്കളുടെ ജീവിതയാത്രയിൽ ഇപ്പോൾ ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നു എങ്കിൽ ഇപ്പോഴത്തെ ദശാകാലം മനസ്സിലാക്കുവാനായി തികച്ചും സൗജന്യമായി നമ്മുടെ Bharathiya Jyothisham എന്ന യൂട്യൂബ് ചാനലിൻ്റെ എട്ട് രണ്ട് എട്ട് ഒന്ന് മൂന്ന് എട്ട് രണ്ട് മൂന്ന് മൂന്ന് ഒൻപത് എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് താങ്കളുടെ പേരും ജനന തീയതിയും ജനന സമയവും വ്യക്തമായി നൽകിയാൽ യാതൊരുവിധ ഫീസുകളും നൽകാതെ തന്നെ താങ്കൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. നമ്മുടെ ചാനലിലെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മഹനീയ സാന്നിധ്യത്തിന് ഉടമയായ താങ്കൾക്കും ജീവിതയാത്രയിൽ നിത്യസുഖം, ദീർഘായുസ്, സർവേശ്വര്യം എന്നുമുണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഭക്തഹൃദയങ്ങളിൽ നമസ്തേ.